ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഒരാൾ അറസ്റ്റിലായിരുന്നു. ഇതേക്കുറിച്ച് ക്രൈംബ്രാഞ്ച് SP മാധ്യമങ്ങളോട്.
മൊയ്തീൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുക.
ഇയാൾ കൊടുത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പ്ലസ് വണ്ണിൻ്റെ കാര്യമാണ് പ്രതി ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കസ്റ്റഡിയിൽ പ്രതിയെ വാങ്ങും, കൂടുതൽ ചോദിക്കും, അപ്പം കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സാർ, ഈ ഫഹദിനാണല്ലോ വന്നത്.
അത് ക്രിസ്മസ് പരീക്ഷ
അപ്പൊ ഫഹദ് മാത്രമാണോ അറിഞ്ഞത്, ഷുഹൈബ് ഉൾപ്പെടെ മറ്റുള്ളവർ അറിഞ്ഞോ?
അല്ല, അത് അവരൊരു കോൺസ്പിറസി എന്തായാലും ഉണ്ടല്ലോ. സ്ഥാപനം നടത്തിയിരിക്കുന്ന ആളുടെ ഒന്നാം പ്രതിയാണല്ലോ അയാളാണ് നടത്തിയിരിക്കുന്നത്. അയാളാണ് ഇതിൻ്റെ ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്നത് അയാൾക്കാണ് പ്രത്യേകിച്ചും. അപ്പോൾ അതിൽ ഒരു കോൺസ്പിറസി ഉള്ള കാര്യം നമുക്ക് മനസ്സിലായി. നമ്മൾ ആ സെക്ഷനൊക്കെ നമ്മൾ നേരത്തെ ഇടുകയും ചെയ്തതാണ്. നമ്മളൊരു പിന്നെ പ്രയാസം ഉണ്ടായിരുന്നത് വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് എന്തെങ്കിലും ചേരുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. അതായത് നമ്മളെ ഒരു അതോറിറ്റിയിൽ നിന്ന് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പം അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം വലിയൊരു വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ചേർന്നുള്ളൊരു കൂടാതെ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല.
ഇത് എപ്പോഴാണ് പരീക്ഷയ്ക്ക് എത്ര സമയം മുൻപാണ് ഇവരിത് എടുത്ത് കൊടുക്കണേന്ന് പറഞ്ഞോ?
മനസ്സിലായോ? ഒരു പിന്നെ അവർ അതിൻ്റെ തലേന്നാണല്ലോ ശരി, തലേന്നാണെന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്.
തലേന്നോ? ആ,
ഇപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് തലേന്നാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് തുടങ്ങിയിട്ട് എത്ര കാലം? ഈ പരീക്ഷയ്ക്കാണോ അതിന് മുമ്പൊക്കെ ഈ വിഷയങ്ങളുണ്ടല്ലോ, കുറെ കാലമായിട്ട് തുടങ്ങിയതാണോ?
അല്ല, ഈ നമ്മൾ ഫഹദിനെ പറ്റി അത് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഫഹദ് ഈ റീസെൻ്റ്ലിയാണ് ഈ സ്ഥാപനത്തിൽ ചേർന്നിരിക്കുന്നത്.
കഴിഞ്ഞ ക്രിസ്മസ് സാറേ, കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ആണോ ഇപ്പോൾ കൊടുത്തത് ശ്രമിക്കുന്നത്?
അതെ അതെ, കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയാണ് നമ്മൾ കാര്യമായിട്ട് നമ്മളെ ഫോക്കസിലുള്ളത്. ഫോക്കസ് കാരണം അതിലാണ് നമുക്ക് കൂടുതൽ വ്യക്തമായ തെളിവുകൾ. ഇംഗ്ലീഷിൽ SLC English, അതുപോലെ തന്നെ പ്ലസ് വൺ മാത്സിലാണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു പിന്നെ ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുണ്ട് നമുക്ക് ബോധ്യമായ കാര്യങ്ങൾ ഈ രണ്ടെണ്ണത്തിലാണ്.
ഇതിനെന്തെങ്കിലും പ്രതിഫലം കൊടുക്കുന്നുണ്ടായിരുന്നോ ഇവര് നാസറിന്?
അതിൽ തൽക്കാലം പ്രതി പിന്നെ നിഷേധിക്കുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ നമുക്ക് കൂടുതൽ അന്വേഷണം നടത്തണം
ഈ
അതായത് ഫഹദാണ് പ്രതിഫലം കൈപ്പറ്റിയിരുന്നത്.
കാര്യങ്ങളുണ്ടാവും. അല്ല, പ്രതിഫലം കൈപ്പറ്റിയ ആൾക്കാരെ കുറിച്ചുള്ള കാര്യം ഇയാൾ ഈ പ്രതി നമ്മളിപ്പോൾ അറസ്റ്റായിരിക്കുന്ന അവസാനം നാലാം പ്രതി ഇപ്പോൾ അത്തരം കാര്യങ്ങളിൽ അയാൾ തുറന്ന് സമ്മതിച്ചിട്ടില്ല. കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട് ആ കാര്യത്തിൽ. കസ്റ്റഡി വാങ്ങി കൂടുതൽ ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമല്ല വേറെ പിന്നെ വിധത്തിൽ നമുക്ക് അന്വേഷിക്കാൻ പറ്റുമല്ലോ. നമ്മൾ ബാങ്ക് അവിടെ കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളൊക്കെ ടെക്നിക്കലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അത് വേറെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ
ശരി, വാട്സപ്പ് ഇതെങ്ങനെ നമ്മൾ റീസ്റ്റോർ ചെയ്യും? മെസ്സേജുകൾ പിന്നീട് റീസ്റ്റോർ ചെയ്യുക ചെയ്യുന്നത് അങ്ങനെ നമുക്കത്
അത് നമ്മൾ നോക്കാം. അത് നമ്മൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇംഗ്ലീഷും
ഇനിയിപ്പോൾ
ഫോൺ
മാത്സും ചോർത്തിയതായിട്ട് പ്രതി.
നാസറിന്റെ സോഴ്സ് അല്ലേ നമുക്കിപ്പോൾ പ്രധാനമായിട്ട് കിട്ടേണ്ടത്?
നാസറിൻ്റെ കൊണ്ടാണ് രണ്ടുപേരും നമുക്ക് നോക്കാം. നാസറിൻ്റെ നോക്കാം, അതുപോലെ തന്നെ മറ്റ് നേരത്തെ അറസ്റ്റ് ചെയ്ത പ്രതികളെ നോക്കാം. അത് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. നമ്മൾ
ചോദ്യപേപ്പർ ചോർച്ചയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. മലപ്പുറം മേൽമുറിയിലെ മഅദീൻ സ്കൂളിൽ നിന്നാണ് ചോദ്യം ചോർന്നത്. അറസ്റ്റിലായ അബ്ദുൽ നാസർ നാലാമത്തെ പ്രതിയാണ്. ഇവിടെ തന്നെ അധ്യാപകനായിരുന്നു ഫഹദ്. ഈ ചോദ്യപേപ്പർ ഫോട്ടോ എടുത്ത് വാട്സാപ്പിലൂടെ നൽകുകയായിരുന്നു. സയൻസ് ചോദ്യപേപ്പർ ആണ് കോപ്പിയെടുത്ത് നൽകിയത് എന്നുള്ളതാണ് നിലവിൽ പ്രതി സമ്മതിച്ചിരിക്കുന്നത്.